ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വേർഡാണ് വെൽനസ് എന്ന് പറയുന്നത്. വെൽനസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് ജിമ്മിൽ പോകാനും അതുപോലെ തന്നെ സപ്ലിമെൻറ്റ്സ് എടുക്കാനും ഒക്കെ ആയിരിക്കും. എന്നാൽ വെൽനസ്സിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് Emotional wellness എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ശാന്തിയും സമാധാനവും അതുപോലെ നമ്മുടെ ഫാമിലി റിലേഷൻസ് സ്ട്രോങ് ആക്കാനും ഒക്കെയുള്ള ഒരു ഡയമെൻഷനാണ് Emotional wellness എന്ന് പറയുന്നത്. ഈ ഇമോഷണൽ വെൽനെസ്സിനകത്ത് ഒരു പേരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പ് വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ ഓർക്കുക. ആ കുട്ടി കുഞ്ഞായിരിക്കുമ്പോൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നത് ഓർത്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ സ്ട്രെസ് പകുതി കുറയും. നിങ്ങളുടെ മൊബൈലിൽ കുഞ്ഞിൻ്റെ ഒരു ചിരിക്കുന്ന ഫോട്ടോ എടുത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നല്ല സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് അതിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ സ്ട്രെസ്സ് കുറയും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബെഡ് ടൈമിൽ അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാനും അതുപോലെ പാട്ട് പാടിക്കൊടുക്കാനും ഒക്കെ അവരുടെ കഥകൾ കേൾക്കാനും ഒക്കെ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മനസ്സിന് ശാന്തി ഉണ്ടാവും. അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻസ് മെച്ചപ്പെടുത്തുക. രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രണ്ടുപേരുടെയും ഇമോഷൻസ് അതുപോലെ തന്നെ സ്ട്രെസ്സ് പരസ്പരം മനസ്സിലാക്കി അതിനും ഒരാൾ ഒരാളുടെ ഇമോഷൻസിനെ അല്ലെങ്കിൽ സ്ട്രെസ്സിനെ കുറയ്ക്കുന്ന ഉപദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് അത് അക്സെപ്റ്റ് ചെയ്യാനുണ്ടാ ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങളും തീരും. ക്വാളിറ്റി ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക ഫാമിലിയിൽ. പരസ്പരം തുറന്നു പറച്ചിലിലൂടെ പകുതി കൂടുതൽ പ്രശ്നങ്ങളെയും പരിഹരിക്കാനായിട്ട് പറ്റും. നിങ്ങൾ പരസ്പരം സംസാരിക്കാതിരിക്കുമ്പോഴാണ് അവിടെ എക്സ്റ്റേണൽ ആൾക്കാർ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാവുന്നത് ഫാമിലിയിൽ. ഫാമിലി റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവണമെങ്കിൽ പരസ്പരം കമ്മ്യൂണിക്കേഷൻ അത്യാവശ്യമാണ്.
ഇത് ഇമോഷണൽ വെൽനെസ്സിൻ്റെ ഏറ്റവും വലിയൊരു പാർട്ടാണ്. അതുപോലെ തന്നെ സെൽഫ് വെൽനെസ് വേണം, ഇമോഷണൽ വെൽനെസ് വേണം. നമുക്കുണ്ടാവുന്ന എല്ലാ ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്യാനും സ്ട്രെസ്സ് കൂടുമ്പോൾ അത് കുറയ്ക്കാനും ഒക്കെ നമ്മൾ തന്നെ ഒരു കാര്യം കണ്ടുപിടിച്ചിരിക്കണം. അതുപോലെ തന്നെ സഹിക്കാനുള്ള ആ ഒരു കരുത്ത്, ക്ഷമിക്കാനുള്ള കരുത്ത്, ഇതൊക്കെ ഉണ്ടായാൽ മാത്രമേ സെൽഫ് ഇമോഷണൽ വെൽനെസ് കിട്ടുകയുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജേർണൽ എഴുതുന്നത് ഒരു ശീലമാക്കാം. ഡെയിലി മൂന്ന് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ആവുമ്പോൾ നിങ്ങളുടെ സെൽഫ് ഇമോഷണൽ ബാലൻസ് ഉണ്ടാവുന്നു. അതുവഴി നിങ്ങളുടെ ഫാമിലി റിലേഷൻസ് സ്ട്രോങ് ആക്കാനും നിങ്ങളുടെ ഫാമിലിയിൽ സന്തോഷം കൊണ്ടുവരാനും ആരോഗ്യത്തോടെയുള്ളൊരു ഫാമിലി വാർത്തെടുക്കാനും നിങ്ങൾക്ക് പറ്റും. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇമോഷണൽ വെൽനെസ് കറക്റ്റായി കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് കറക്റ്റാവുകയും നമുക്ക് ഹോർമോൺ ഇംബാലൻസ് മൂലമുണ്ടാവുന്ന അസുഖങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫാമിലി റിലേഷൻസ് സ്ട്രോങ് ആകുകയും നിങ്ങളുടെ പരസ്പരമുള്ള ആ ഒരു ബോണ്ട് കറക്റ്റാവുകയും ചെയ്യും. ഇത് നിങ്ങൾ കറക്റ്റ് ചെയ്താൽ നിങ്ങളുടെ ഫാമിലി ആരോഗ്യത്തോടെ ഇരിക്കും. ഇനിയെങ്കിലും നിങ്ങൾ വെൽനെസ് എന്ന് കേൾക്കുമ്പോൾ ഇമോഷണൽ വെൽനെസ്സും കൂടെ കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. യോഗ ചെയ്യുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതുമൊക്കെ, അതുപോലെ പ്രകൃതിയെ നോക്കി നടക്കുന്നതും ഒക്കെ നിങ്ങളുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് പറ്റും. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എങ്ങനെ ഈ ഒരു ഇമോഷണൽ വെൽനെസ് നേടിയെടുക്കാം എന്നതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്കെൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you.